ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പ്ലാക്കറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നായിട്ട് കാണിക്കാൻ വേണ്ടി പോകണം. നിങ്ങൾക്കിപ്പോൾ ഇനി ഫ്രോക്കിലോ നൈറ്റിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രണ്ട് ഓപ്പൺ പ്ലാക്കറ്റ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്യാം കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇനി സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അര ഇഞ്ച് ഇപ്പുറത്തും അര ഇഞ്ച് അപ്പുറത്തും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്തിൽ നിങ്ങൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 5.5 ഇഞ്ചാണ് എടുക്കണത് കേട്ടോ. ഞാൻ 5.5 ഇഞ്ചാണ് ഇവിടെ പ്ലാക്കറ്റ്, എനിക്ക് അത്ര ഓപ്പണിങ് മതി, 5.5 ഇഞ്ച്. അപ്പോൾ ഈ 5.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് ആ 5.5 ഇഞ്ച് വരെ നമുക്ക് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അറ്റം വരെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ലെങ്ത്ത്, ആ ലെങ്ത്തിൻ്റെ ആ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്തില്ലേ, ആ സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മീതെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മീതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേളിലേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ഒരു ജസ്റ്റ് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സെൻട്രൽ ലൈൻ വരച്ചു, അര ഇഞ്ച് അപ്പുറത്തും അര ഇഞ്ച് ഇപ്പുറത്തും മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് കയറ്റി വരച്ചിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അര ഇഞ്ച് മേളിലേക്ക് വരച്ചു കൊടുത്തില്ല, അവിടം വരെ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ചരിച്ച് വരച്ചു കൊടുത്തില്ലേ, ആ ചരിച്ച് വരച്ചു കൊടുത്ത അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് നിവർത്തി വെക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് പ്ലാക്കൻ്റെ വിഡ്ത്തും പ്ലാക്കൻ്റെ ലെങ്ത്തുമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ അര ഇഞ്ച് അര ഇഞ്ച് ഇപ്പുറത്തും, അപ്പോൾ ടോട്ടൽ 1 ഇഞ്ച് നമ്മൾ പ്ലാക്കറ്റിൻ്റെ വിഡ്ത്ത് വേണം. പിന്നെ തയ്യൽ തുമ്പ് നമ്മൾ അര ഇഞ്ചിട്ടാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് തന്നെ സെയിം നമ്മൾ ഇട്ട് കൊടുക്കുക തയ്യൽ തുമ്പ്. അപ്പോൾ 1.5 ഇഞ്ച് വേണം നമുക്ക് പ്ലാക്കറ്റിൻ്റെ വിഡ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് 1.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബാലൻസ് പീസുള്ള നമ്മൾ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് 5.5 ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിന് ഇരട്ടി, അപ്പോൾ 11ഉം പിന്നെ പ്ലസ് ഒരു 4 ഇഞ്ചോ 3 ഇഞ്ചോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 13 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ ലെങ്ത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് 1.5 ഇഞ്ച് വേണം. 1 ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് ആ പ്ലാക്കറ്റിൻ്റെ വിഡ്ത്ത് കിട്ടണം. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ബോഡി പാർട്ടിലും അര ഇഞ്ച് തന്നെയാണ് അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം 1 ഇഞ്ചിനെ കൂടി. അപ്പോൾ 1.5 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് ഞാൻ 13 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ എത്രയാണ് പ്ലാക്കറ്റിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി കൊടുത്തിട്ട് ഒരു 3ഓ 4ഓ ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാലൻസ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം ജോയിൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കും. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇതുപോലെ പ്ലാക്കറ്റിൻ്റെ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ ജോയിൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ നെക്കിന് വേണ്ടിയിട്ടാണ് ഒരു ഫേസിങ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. നെക്ക് ഫിനിഷ് ചെയ്ത ശേഷമാണ് നമ്മൾ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട് ബോഡി പാർട്ടിൽ. അത് തന്നെ സെയിം ആയിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ട്രേസ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട് ബോഡി പാർട്ടിൽ. എന്നിട്ട് നമ്മൾ വരച്ച് കൊടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണ് ബാലൻസ് വേണ്ടത് ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു 2 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഫസ്റ്റ് ഫ്രണ്ട് നെക്ക് ജോയിൻ ചെയ്ത ശേഷമാണ് കേട്ടോ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോണത്. ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ജോയിൻ ചെയ്യണത് കേട്ടോ. ഇതുപോലെ വെക്കണം കറക്റ്റായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് ഞാനൊരു കാലിഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാലിഞ്ചിൽ ഇതുപോലെ രണ്ട് നെക്കും ഞാൻ ജോയിൻ ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ഇതുപോലെ കാലിഞ്ചിൽ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബാലൻസ് വന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു കോർണറിലൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നെക്കിനകത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. ആ മറ്റേ ഫേസിങ് എടുത്തില്ല, ഫേസിങ്ങിലാണ് സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ടത് കേട്ടോ തിരിച്ചെടുക്കുമ്പോൾ. എന്നിട്ട് ഫേസിങ്ങിന് ചുറ്റിനൊന്ന് ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല ഫിനിഷിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നെക്കൊന്ന് ഒരു കാലിഞ്ചിൽ അല്ലെങ്കിൽ അര ഇഞ്ച് വേണ്ട, കാലൊരു പോയിന്റ് വിട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലാക്കറ്റ് ജോയിൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ബാക്ക് പോർഷൻ ചീത്ത സൈഡിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി ഇതുപോലെ ഒന്ന് ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് കാലിഞ്ച് മടക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അത് ഇതുപോലെ നെക്കിൻ്റെ അവിടെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ സ്ട്രെയിറ്റിൽ അര ഇഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അര ഇഞ്ചിൽ തന്നെ ഇതുപോലെ സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് ബാലൻസ് അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കാലിഞ്ച് മടക്കി വെച്ചിട്ട് ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്കാക്കി, നമ്മൾ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്. അര ഇഞ്ച് ഇതുപോലെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ.
ഇതുപോലെ അര ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. നമുക്ക് കറക്റ്റ് 1 ഇഞ്ചാണ് നമുക്ക് വിಡ್ത്ത് വേണ്ടത് പ്ലാക്കറ്റിൻ്റെ. ഇതുപോലെ ഒന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് വേണം കേട്ടോ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഹുക്സോ നമ്മൾ ഓൾറെഡി ഹുക്സൊക്കെ അല്ലേ വെക്കുള്ളൂ പ്ലാക്കറ്റിൻ്റെ അവിടെ. അപ്പോൾ നമുക്ക് ഐ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നൈറ്റിയിലൊക്കെ നമ്മൾ ഹുക്സാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഐ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ അതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മളൊരു മൂന്ന് ഐയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ. എന്നിട്ട് ഇതുപോലെ ഇവിടെ ആ ലൈനിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കൊന്ന് കുത്തി നിർത്തിയിട്ട് ഒരു കോൺ പോലെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ 3 ലൈൻ വരച്ചിട്ടില്ലേ, ആ ലൈനിൻ്റെ അവിടെ ഇതുപോലെ കോൺ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഐ വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ സ്റ്റിച്ചിങ്ങിൽ കൂടി തന്നെ ഐയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് കോൺ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ എന്നിട്ട് തിരിച്ച് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചേക്കണം കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും പതിച്ച് തന്നെ അടിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. ചിലവർക്ക് ചരിച്ച് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇങ്ങനെ മടങ്ങി കിട്ടണം എന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുത്തുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് മടങ്ങി കിട്ടും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബോക്സ് ടൈപ്പിലാണ് നിങ്ങൾക്ക് പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോക്സ് പ്ലീറ്റാക്കി ബോക്സ് ടൈപ്പാക്കി ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ നൈറ്റിക്കൊക്കെ നമുക്കൊരു വി ഷേപ്പിലൊക്കെയാണ് നമ്മൾ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് കോൺ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ബോക്സ് പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ബോക്സ് പോലെ ആക്കി വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വി ഷേപ്പിലാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. നമ്മൾ എന്നിട്ട് 1 ഇഞ്ച് മീതെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. ദേ ഇതുപോലെ 1 ഇഞ്ച് മീതെ വെക്കുക. അടിയിൽ നിന്ന് 1 ഇഞ്ച് മീതെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിനും ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് എന്ത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതുപോലെ ചുറ്റിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് തന്നെ എൻഡ് ചെയ്യരുത്. എന്നിട്ട് ഈ തിരിച്ച് ഇതുപോലെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സ്ട്രെയിറ്റ് ലൈനിന്റെ അവിടെ ആ ഒരു സ്റ്റിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ദേ കറക്റ്റായിട്ട് തന്നെ നമുക്ക് പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ, നീറ്റായിട്ട് തന്നെ ഉണ്ട് ബാക്ക് പോർഷനും. ബാക്ക് സൈഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 ഹുക്സും കൂടി വെച്ച് കൊടുത്താൽ ഫിനിഷ് ആവും കേട്ടോ പ്ലാക്കറ്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank.